ഹലോ ഗായ്സ്, അപ്പോൾ 2 ദിവസമായി നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ട്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ചും അധികമായിരിക്കും തിരക്ക്. കാരണം എല്ലാവർക്കും ഇന്ന് എക്സാം കഴിഞ്ഞ് സുഖമായിട്ട് വെക്കേഷനിലേക്ക് പോകേണ്ട ടൈമാണ്. പക്ഷെ നമ്മൾ കോളേജ് ആയതുകൊണ്ട് ഞങ്ങളുടെ ഇത് എക്സാം വരുന്നത് ഈ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടാണ് എക്സാം വരുന്നത്. അടുത്ത മാസം ആണ് എക്സാം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കൂടുതലായിട്ടും ടൈം അങ്ങനെയൊക്കെ എക്സാമിലേക്കൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ന്യൂസ് കേട്ടു. നമ്മുടെ മമ്മൂക്കയ്ക്ക് വേണ്ടി ലാലേട്ടൻ ശബരിമലയിൽ പോയപ്പോൾ ഒരു വഴിപാട് നടത്തിയിരുന്നല്ലോ. നമ്മൾ ഈ ചാനലിൽ തന്നെ മുമ്പത്തെ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായ രീതിയിൽ പറഞ്ഞതാണ്. അത് നല്ല കാര്യം എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ അത് പറഞ്ഞത്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്, പറയുന്നത്. അപ്പോൾ ഇതിലെന്തോ ഒരു വിവാദം എന്നൊക്കെ പറഞ്ഞ്, എന്താണ് ഇത് വിവാദമായി എന്നൊക്കെ പറഞ്ഞ് ഒരു ന്യൂസൊക്കെ കണ്ടു. ഞാൻ ഏതോ ന്യൂസ് ചാനലും കണ്ടു, പിന്നെ സോഷ്യൽ മീഡിയയിലും കണ്ടു. അത് അന്വേഷിച്ച് പോയപ്പോഴാണ് ഇതാരോ എന്തോ ഒ അബ്ദുള്ള എന്ന് പറയുന്ന ആരോ എന്തോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിവാദമായി എന്നൊക്കെ പറഞ്ഞത്. അതായത് ഈ സത്യത്തിൽ ഈ ഒ അബ്ദുള്ള ആരാണെന്നോ എന്താ സംഗതി, എന്താ അയാൾ എന്ത് ആളാണ്, അയാൾ ആരാണ് എന്താണെന്നൊന്നും എനിക്ക് അറിയില്ല. അപ്പൊ അയാൾ പറഞ്ഞ കാര്യം ഇതായിരുന്നു. അതായത് മമ്മൂട്ടിയുടെ അറിവോടെയാണ് മോഹൻലാൽ ഇതേപോലെ മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ പോയി ഈ ഒരു വഴിപാട് നടത്തിയത് എങ്കിൽ മമ്മൂട്ടി എന്ത് ചെയ്യണം? തൗബ ചെയ്യണം. തൗബ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ തെറ്റാന്ന് സമ്മതിച്ച് ദൈവത്തോട് പൊറുക്കലിനെ തേടുന്നതിനെയാണ് ഇസ്ലാമിൽ തൗബ ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ ഇനി അങ്ങനെ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ അറിവോടെയല്ല ഈ കാര്യം മോഹൻലാൽ ചെയ്തതെങ്കിൽ നോ പ്രോബ്ലം. അങ്ങനെയാണ് ഈ പറയുന്ന ഇയാൾ പറഞ്ഞത്. പിന്നെയും എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഇതാണ് മെയിൻ കണ്ടന്റ്. അപ്പോൾ എന്താണ്, എന്ത് ആവശ്യത്തിന്റെ പുറത്താണ് ഇത് പറഞ്ഞത്? എന്താണ് ഇപ്പൊ ഇതൊക്കെ പറയേണ്ട കാര്യം എന്താണ് ഇവിടെ? നമ്മൾ നല്ലൊരു കാര്യം അല്ലെങ്കിൽ ഇങ്ങനെ ഈ മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ സ്നേഹം, ഐക്യം, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഞാനൊക്കെ ഫസ്റ്റ് ഓഫ് ഓൾ ചിന്തിച്ചത്. അല്ലാതെ മതമാണെന്നോ മമ്മൂട്ടി മുസ്ലിം ആണെന്നോ മോഹൻലാൽ ഹിന്ദു ആണെന്നോ അതൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യമില്ലാതെ ഇതൊക്കെ പറയേണ്ടതിന്റെ ആവശ്യകത എന്താണ് ഈ സമൂഹത്തിൽ? അതാണ് ഞാൻ ചോദിക്കുന്നത്. വെറുതെ ഓരോന്ന് പറഞ്ഞ് അത് ഇതൊന്നും വിവാദമല്ല, ഇതൊന്നും വിവാദമാക്കേണ്ട കാര്യമില്ല, ഇതിനൊന്നും മുഖം കൊടുക്കേണ്ട കാര്യം, ഇതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ കേട്ട മറ്റൊരു കാര്യമായിരുന്നു, ഇന്ന് കേട്ട മറ്റൊരു കാര്യമായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള R.ബിന്ദു പോടാ ചെറുക്കാന്ന് വിളിച്ചു എന്ന് പറഞ്ഞൊരു ന്യൂസ്. അപ്പോൾ ഇതൊരു മൈക്ക് ഓഫ് ചെയ്തിട്ടാണ് അത് വിളിച്ചത് എന്നുള്ളതാണ്. അത് അവർ കേട്ടു, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. എന്നിരുന്നാൽ പോലും ഈ R.ബിന്ദു എന്ന് പറയുന്ന മിനിസ്റ്റർ ഇതിനൊരു വിശദീകരണമായിട്ട് പറഞ്ഞത്, അമ്മയുടെ പ്രായമുള്ള ഒരാളെ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ, അങ്ങനെ ഒരു ജസ്റ്റിഫിക്കേഷനാണ്, ന്യായീകരണമാണ് ഇതിന് കൊടുത്തത്. ഇവിടെ നിങ്ങൾ ഈ മിനിസ്റ്റർ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി വെറുതെ അവിടെ വന്ന് കയറിയ ആളല്ല. ടിക്കറ്റ് എടുത്ത് എന്തെങ്കിലും സിനിമ കാണുന്ന പോലെയോ അല്ലെങ്കിൽ സൂ ചുറ്റി കാണുന്ന പോലെയോ കാണാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് അവിടേക്ക് കയറി വന്ന ആളല്ല. നിങ്ങളെപ്പോലെ ഇലക്ഷന് നിന്ന് നല്ല റിസൾട്ടിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ പാലക്കാട് നിന്ന് ജയിച്ചു വന്ന ആളാണ്. ഇത് തന്നെയാണ് ഷാഫി പറമ്പിലും പറയുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ പറഞ്ഞ ഈ കാര്യം, അമ്മയുടെ പ്രായമുള്ള ഒരു ആളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ, ആ ഒരു സ്റ്റേറ്റ്മെന്റ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയോടല്ല സംസാരിക്കുന്നത്. സംസാരിച്ചത് ഒരു വഴിയരികിലുമല്ല. നിയമസഭയിൽ മന്ത്രിയായ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ R.ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയോട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിലാണ് സംസാരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ആൻസർ കൊടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതല്ലാതെ അമ്മയുടെ പ്രായമുള്ള ഒരാളോട് ഇങ്ങനെയൊക്കെ പറയാമോ എന്നൊക്കെ ചോദിച്ചാൽ എന്താണ് അതിനൊക്കെ, എന്ത് മറുപടിയാണ് അതിനൊക്കെ അർഹിക്കുന്നത്?